ഹായ് ഫ്രണ്ട്സ്, പുതിയ ഗതാഗത വകുപ്പ് മന്ത്രിയായിട്ട് KB Ganesh Kumar ഇനെ സെലക്ട് ചെയ്തിരിക്കുകയാണ് ആളുകൾ. ആദ്യമേ തന്നെ പറയുകയാണെങ്കിൽ നല്ലൊരു തീരുമാനമാണ്. ലോകവിവരം അത്യാവശ്യമുള്ള ആളാണ്, പലയിടത്തും ട്രാവൽ ചെയ്തിട്ടുള്ള ആളാണ്, അതുപോലെ തന്നെ ഡ്രൈവിങ് നല്ല രീതിക്ക് അറിയുന്ന ആളാണ്. ആദ്യം നമുക്ക് പുള്ളി പറയുന്ന ചില കാര്യങ്ങൾ കേൾക്കാം. അതിനുശേഷം ഡിസ്കസ് ചെയ്യേണ്ട കുറച്ച് വിഷയങ്ങളുണ്ട്. വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് ആ വിഷയത്തിലോട്ട് പോകാം.
വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, ഈ ഡ്രൈവിംഗ് ടെസ്റ്റിൽ പലർക്കും ഡ്രൈവിംഗ് അറിയാം, പാർക്കിംഗ് അറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ ഈ ആഴ്ച മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് കർശനമാണ്. നിങ്ങൾ പരാതിയൊന്നും പറയരുത്. ഡ്രൈവിങ്ങിൻ്റെ ലൈസൻസിൻ്റെ നമ്പർ കുറയ്ക്കും. നിങ്ങൾ തന്നെ വാർത്ത കൊടുക്കാറുണ്ട്, ഇന്ന അപകടം സംഭവിച്ചു, രണ്ടുപേര് മരിച്ചു, ആർ ടി ഒ വകുപ്പ് ലൈസൻസ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്ന് പറയും. ഒരു കാര്യമില്ല. കാരണം അവൻ വേണമെങ്കിൽ വേറെ സർട്ടിഫിക്കറ്റ് ലൈസൻസ് എടുക്കുന്ന കള്ളത്തരം കാണിക്കുന്ന വേറെ എവിടെയെങ്കിലും പോയി എടുക്കും. അതുകൊണ്ട് ലൈസൻസ് കൊടുക്കുന്നതിന് വളരെ സ്ട്രിക്റ്റായ പരിശോധന ആയിരിക്കും. ദിവസം അഞ്ഞൂറ് ലൈസൻസ് കൊടുത്ത് ഗിന്നസ് ബുക്കിൽ കയറാൻ ആഗ്രഹിക്കുന്നില്ല. ഗിന്നസ് ബുക്കിൽ കയറില്ല. ലൈസൻസ് പറഞ്ഞാൽ ലൈസൻസ് ആയിരിക്കണം. വണ്ടി തിരിക്കാൻ കാണി തിരിച്ചിട്ട് എച്ച് ഓടിച്ചിട്ടൊന്നും കാര്യമില്ല. വണ്ടി പാർക്ക് ചെയ്ത് കാണിക്കണം, റിവേഴ്സ് കയറ്റി പാർക്ക് ചെയ്ത് കാണിക്കണം, കാർ പാർക്കിലേക്ക് ഇട്ട് കാണിക്കണം. ഞാൻ ഗൾഫിൽ പോയി ലൈസൻസ് എടുത്തിട്ടുള്ളതാണ്. ഇതെല്ലാം കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്ത് ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന ടെസ്റ്റ് ചെയ്യുന്ന വണ്ടിക്കകത്ത് നിർബന്ധമായി ക്യാമറ ഏർപ്പെടുത്തും. ടി സി ഉടൻ തന്നെ അതിൻ്റെ ഉത്തരവിറക്കും. ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന സാധാരണ നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വണ്ടിയിലാണ് നടത്തുന്നത്. നടത്തുമ്പോൾ അതിലൊരു ക്യാമറ ഉണ്ടാകും. കാരണം സ്ത്രീകളോട് മോശമായി പെരുമാറുന്നു എന്നൊരു പരാതിയുണ്ട്. ഒരുവിധ ഹരാ സ്ത്രീകളോടും പുരുഷന്മാരോടും ഒരുവിധ ഹരാസ്മെൻറ്റും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥനുണ്ട്. അവർക്ക് ചോദ്യങ്ങൾ ചോദിക്കാം, വളരെ സ്ട്രിക്റ്റായിട്ട് കൊടുക്കാം. വ്യാപകമായി ലൈസൻസ് കൊടുക്കുന്നവർ ആ ലൈസൻസ് കൊടുക്കുന്ന സ്ഥലത്തുണ്ടാവില്ല എന്നേ പറയാനുള്ളൂ. അങ്ങനെ കൊടുക്കുന്നില്ല. കേരളത്തിലെ ലൈസൻസ് നല്ല അന്തസ്സുള്ള ലൈസൻസ് ആയിരിക്കും. വളരെ കുറച്ചേ കൊടുക്കുള്ളൂ, വളരെ കുറച്ച്. മാക്സിമം തെറ്റ് കണ്ട അപ്പോഴേ ഫെയിലാക്കും. അതൊന്നൊരു ജനകീയ പ്രശ്നമല്ല, അത് മനുഷ്യജീവൻ്റെ പ്രശ്നമാണ്. പലർക്കും വണ്ടി ഓടിക്കാൻ അറിയില്ല. നാം ശ്രദ്ധിച്ചിട്ടുണ്ട്, പലരും ലൈസൻസ് ഉണ്ട്, പല അവർ കാർ പോലും അവർ കാർ പിന്നെ ജീവിതത്തിൽ ഓടിച്ചിട്ടില്ല. റിവേഴ്സ് എടുത്ത് കയറ്റിയിടാൻ അറിയത്തില്ല. ഒരു പാർക്ക് മിക്കവാറും പാർക്കിംഗ് എല്ലാം നടുക്കല്ലേ, ശ്രദ്ധിച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒതുക്കിയിടാൻ അറിയില്ല. വിദേശ രാജ്യങ്ങളൊക്കെ ഇങ്ങനെ ബോക്സ് വരച്ചിട്ടുണ്ട്, അതിനകത്താണ് ഇടുന്നത്. പക്ഷെ അങ്ങനെ ഒതുക്കിയിടാൻ അറിയില്ല. ഇവിടെ ബോക്സ് ഇല്ലെങ്കിൽ പോലും നമുക്കൊരു ബോക്സ് മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഒതുക്കിയിടാം, മറ്റുള്ളവർക്ക് അസൗകര്യമില്ല. അപ്പോൾ അതുകൊണ്ട് പാർക്കിങ് എല്ലാ കാര്യങ്ങളും കയറ്റത്തിൽ നിർത്തി എടുക്കി എടുത്ത് കാണിക്കണം. കാണിക്കുന്നവർക്ക് ലൈസൻസ്.
അതുപോലെ തന്നെയാണ് ഇപ്പൊ ഈ ഒരു
ഈ ലൈസൻസിന്റെ കാര്യം പറഞ്ഞപ്പോ
എച്ച് മാത്രം കൊണ്ടൊന്നും കാര്യമില്ല.
ലൈസൻസിന്റെ.
ഈ ഇപ്പൊ ഈ ബൈക്ക് റേസ്, ഇപ്പൊ ഈ പുതുവത്സരത്തിനും ഒരു അപകടം ഉണ്ടായി. ഈ.
ശരിക്കും പല ഇൻസ്റ്റിറ്റ്യൂട്ടിലും നമ്മളെ പഠിപ്പിക്കുന്ന ആളുകളില്ലേ, ഈ സാധാരണ നമ്മളെ ഡ്രൈവിങ് പഠിപ്പിക്കാൻ വേണ്ടി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വരുന്ന ആളുകൾ, ഏഹ് അവർ വലിയ ഓഫീഷ്യൽസ് ഒന്നും അല്ല, ഏഹ് പലരും നല്ല സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ തന്നെയായിരിക്കും. അവരുടെ ബിഹേവിയർ കൂടി നോക്കണം. പല ഇൻസ്റ്റിറ്റ്യൂട്ടിലും നമ്മൾ ഇത്തിരി സ്ലോ ആണെങ്കിൽ, പിക്കപ്പ് ചെയ്തെടുക്കാൻ ഇത്തിരി സ്ലോ ആണ്, പഠിക്കാൻ ഇത്തിരി സ്ലോ ആണെന്നുണ്ടെങ്കിൽ അവരുടെ പെരുമാറ്റം വളരെ റൂഡായിരിക്കും. ചില ഭാഗങ്ങളിലുള്ള കാര്യം ഞാൻ പറയുന്നത്, ചില ആളുകൾ അങ്ങനെയായിരിക്കും, ഒരുമാതിരി റൂഡായിട്ട് പെരുമാറുന്ന ആളുകൾ. അതുപോലെ തന്നെ ഡിസ്കറേജ് ചെയ്ത് സംസാരിക്കുക. ഡ്രൈവിംഗ് എന്ന് പറയുന്നത് ചിലവർക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റും, ചിലവർക്ക് ഇത്തിരി പതുക്കെയൊക്കെ പഠിക്കാൻ പറ്റുള്ളൂ. ഏഹ് ആ ഒരു സംഭവത്തിൽ ഇപ്പോൾ സ്ലോ ലേണേഴ്സ് ഉണ്ടെങ്കിൽ അവരെ മറ്റവരെ വെച്ച് കമ്പയർ ചെയ്ത് ഒരുമാതിരി ഡിസ്കറേജ് ചെയ്ത് സംസാരിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. നന്നായി ഓടിക്കുന്നവരെ കാണിച്ചിട്ട് അതാ കണ്ടോ അവൻ ഓടിക്കണുണ്ടോ അല്ലെങ്കിൽ അവൾ ഓടിക്കണുണ്ടോ എന്ന് പറഞ്ഞിട്ട് ഉദാഹരണം പറഞ്ഞിട്ട് ഡിസ്കറേജ് ചെയ്ത് സംസാരിക്കുന്ന ആളുകളുണ്ട്. ഈ ഒരു സംഭവമൊന്നും പറ്റില്ല. ഇതിനെ പറ്റിയൊക്കെ ചെറുതായിട്ട് അഡ്രസ് ചെയ്യണം. അതായത് പഠിക്കാൻ പോകുമ്പോഴുള്ളൊരു ബിഹേവിയർ കൂടി നോക്കണം. അല്ലാതെ ഈ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മുടെ കൂടെയുള്ള ഒഫീഷ്യലായിട്ടുള്ള സാറെ മാത്രമല്ല നമ്മൾ അഡ്രസ് ചെയ്യേണ്ടത്. അല്ല, ക്യാമറ എന്ന് പറയുന്ന ഒരു ഇനിഷ്യേറ്റീവ് കൂടി ഉണ്ടല്ലോ. ഈ ഒരു ടെസ്റ്റ് നടക്കുന്ന സമയത്ത് ക്യാമറ ഉണ്ടാവും, മിസ്ബിഹേവിയർ വല്ലതും ഉണ്ടെങ്കിൽ അത് അഡ്രസ് ചെയ്യുന്നതിന് വേണ്ടി എന്ന് പറയുന്നുണ്ട്. ഈ ടെസ്റ്റ് ചെയ്യുമ്പോൾ മാത്രമല്ല നമുക്കൊരു മിസ്ബിഹേവിയർ എന്ന് പറയുന്ന ഒരു സംഭവം ബാധിക്കപ്പെടുന്നത്, പഠിക്കുന്ന സമയത്ത് കൂടി ബാധിക്കപ്പെടുന്നുണ്ട്. അത് കറക്റ്റ് പൊളൈറ്റ്ലി തന്നെ നമ്മൾ അങ്ങോട്ട് ഫീസ് കൊടുത്തിട്ടാണ് പഠിക്കുന്നത് ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടിലും. അപ്പോൾ അതിനനുസരിച്ച് ആ ഫീസിനെ മാനിച്ചുകൊണ്ട് നല്ല സ്വഭാവത്തോടു കൂടി നല്ല പെരുമാറ്റത്തോടു കൂടി നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്ന ആളുകളായിരിക്കണം. അതിന് അവരെ കൂടി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. അല്ലെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ഈ വേദിയിൽ പറയാം. ഇപ്പൊ ശ്രീ ഗണേഷ് കുമാറിനെ പോലെയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അത് പറയുമ്പോൾ അത്രയ്ക്കും കുറച്ചെങ്കിലുമൊക്കെ ആളുകളിലേക്ക് അത് എത്തും. അതായത് അത്യാവശ്യം വിവരമുള്ള ആളുകൾ പറയുന്ന സമയത്ത് ആളുകൾ കേൾക്കും. വേറൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ലേണേഴ്സ് എക്സാം എഴുതുന്ന സമയത്ത് നമ്മൾ പഠിക്കുന്ന ചില സയൻസും അതുപോലെ തന്നെ നിയമാവലികളൊക്കെ ഉണ്ട്. ഇപ്പോൾ ട്രാഫിക് റൂൾസിനെ പറ്റിയൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. അത് എത്രത്തോളം ഫോളോ ചെയ്യപ്പെടുന്നുണ്ട്? ഉം. അത് ഫോളോ ചെയ്യുന്ന ആളുകൾ വളരെ കുറവാണ്. അതായത് ടേണിങ് വരെ നമ്മുടെ പിന്നാലെ മര്യാദയ്ക്ക് വരുന്ന ആളുകൾ ടേണിങ് ആവുന്ന സമയത്ത് പേ പറഞ്ഞ ഹോണും അടിച്ചിട്ട് അങ്ങോട്ട് കയറി പോകാറുണ്ട്. ഈ ഒരു നമ്മുടെ റൈറ്റ് സൈഡ് കൂടി അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡ് കൂടി കയറുന്നവർ പോലും ഉണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകൾക്കെതിരെ നമുക്ക് എന്ത് നിയമ നടപടി ഏറ്റെടുക്കാൻ പറ്റും? ഈ ഒരു കാര്യത്തെ എങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റും? അതുവരെയും സ്ട്രൈറ്റ് റോഡ് കൂടി മര്യാദയ്ക്ക് വരുന്ന ആളുകൾ ടേണിങ്ങിൽ എത്തുന്ന സമയത്ത് ഓവർടേക്ക് ചെയ്യുന്ന പരിപാടിയുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ എച്ചും വലിയ നിസ്സാരമായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. പക്ഷെ അത് കറക്റ്റായിട്ട് പറഞ്ഞു തരുന്ന ആളുകളല്ല ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടിലും ഉള്ളത്. ഏഹ് ആ എച്ച് എങ്ങനെ എടുക്കുമെന്ന് പറയും. അതായത് ഓരോ ടേപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, മഞ്ഞ കളർ ടേപ്പ് ഉണ്ടാവും, ചുവപ്പ് കളർ ടേപ്പ് ഒക്കെ ഒട്ടിച്ചിട്ടുണ്ടാവും കമ്പികളിൽ. അതുപോലെ തന്നെ ചിലപ്പോൾ റിബൺ കെട്ടിയിട്ടുണ്ടാവും, ഏഹ് ഒരു വരട്ട് വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു കല്ല് വെച്ചിട്ടുണ്ടാവും. ആദ്യം വണ്ടി മുന്നോട്ട് കൊണ്ടുപോയതിന് ശേഷം റിവേഴ്സ് ഗിയർ ഇട്ടതിന് ശേഷം ആ ഒരു ലൈൻ കാണുന്ന സമയത്ത് വണ്ടി ഫുള്ള് പിടിക്കണം. പവർ സ്റ്റിയറിംഗ് ഉള്ളതായിരിക്കില്ല മിക്ക ഇൻസ്റ്റിറ്റ്യൂട്ടിലും എച്ച് എടുക്കുന്നത്, മറ്റേ ആ ഒരു പവർ സ്റ്റിയറിംഗ് ഒന്നും ആയിരിക്കില്ല. രണ്ട് തവണ ഫുള്ള് തിരിച്ച് പിന്നെ അപ്പുറത്തോട്ട് നോക്കണം, അപ്പുറത്തെ സൈഡിലോട്ട് നോക്കണം, നമ്മുടെ ലെഫ്റ്റ് സൈഡിലോട്ട് അവിടെ ഒരു കമ്പി കാണുന്ന സമയത്ത് രണ്ട് തവണ ഇങ്ങോട്ട് തിരിച്ച് വണ്ടി സ്റ്റഡിയാക്കുക എന്നൊക്കെ പറയും.
പക്ഷെ അത് കറക്റ്റായിട്ട് നമുക്ക് ആ സമയത്തൊന്നും മനസ്സിലാവുക പോലുമില്ല. നമ്മളത് ബൈഹാർട്ട് ചെയ്തിട്ടാണ് ഈ ഒരു എച്ചൊക്കെ എടുക്കുക. ശരിക്കും ഒരു അനുഭവം പറഞ്ഞു എന്നേ ഉള്ളൂ. പലരും അത് ബൈഹാർട്ട് ചെയ്തുകൊണ്ടാണ്. പിന്നെ നമ്മൾ ആ കോർണറിൽ വെച്ചിട്ടുള്ള ടേപ്പും മറ്റേ കമ്പിയായിട്ട് കണക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫുള്ള് ലെഫ്റ്റിലോട്ട് ഓടിക്കുക, എന്നിട്ട് വീണ്ടും സ്റ്റഡി ആക്കുക, എന്നിട്ട് ബാക്കിലോട്ട് പോയതിന് ശേഷം ഫസ്റ്റ് ഗിയർ ഇട്ട് മുന്നിലോട്ട് പോവുക, എന്നിട്ട് അതേ സംഭവത്തിൻ്റെ റിവേഴ്സ് ചെയ്യുക, ആദ്യം ചെയ്തതിൻ്റെ നേരെ റിവേഴ്സ് ചെയ്യുക. ഈ ഒരു സംഭവമാണ് പറഞ്ഞു തരുന്നത്. ഇതിലിപ്പോൾ റിവേഴ്സ് ഗിയർ ഇടുന്ന പരിപാടിയുണ്ട്, അതുപോലെ പല കാര്യങ്ങളുണ്ട്, തിരിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് എന്തിനാണ് ചെയ്യുന്നതെന്നുള്ളത് ഒരു പിടുത്തമില്ല. അതൊക്കെയാണ് വിഷയം. എച്ച് എടുക്കാൻ പഠിക്കുന്നുണ്ട്, പക്ഷേ അത് എന്തിനാണ് എടുക്കുന്നത്, എന്താണ് അതിൻ്റെ ലോജിക്ക് എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ആളുകൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇല്ല എന്നുള്ളതാണ് സത്യം. പല ഇൻസ്റ്റിറ്റ്യൂട്ടിലും വളരെ അപൂർവമായിട്ടുള്ള അവിടെയൊക്കെ ഉണ്ടാവും, പക്ഷെ പല ഇൻസ്റ്റിറ്റ്യൂട്ടിലും ഇതാണ് അവസ്ഥ. ഈ ഒരു ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ കൂടി നല്ല രീതിക്ക് തന്നെ മാറ്റങ്ങൾ വരുത്താനുള്ളതുണ്ട്. അവരുടെ ബിഹേവിയറിലാവട്ടെ, നമുക്കൊരു സർവീസാണ് അവർ ചെയ്തു തരേണ്ടത്. നമ്മളൊരു സ്ഥലത്തൊരു കാര്യം പഠിക്കാൻ പോകുമ്പോൾ അതിപ്പോൾ പ്രാക്ടിക്കലി ആയാലും തിയറി ആയാലും നമ്മളെ പഠിപ്പിക്കേണ്ടത് വളരെ നല്ല സ്വഭാവത്തോടു കൂടി തന്നെയാണ്, നമ്മളെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് പഠിപ്പിക്കേണ്ടത്. ഡ്രൈവിംഗ് അറിഞ്ഞു കഴിഞ്ഞാൽ ആർക്കും അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല. ഡ്രൈവിംഗ് അറിഞ്ഞു കഴിഞ്ഞാൽ ആർക്കും അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല. ടെസ്റ്റിന് മാത്രം ഒരു ഇതാക്കിയിട്ട് ഒരു രണ്ട് ദിവസത്തെ ക്ലാസ് എടുത്തിട്ട് പോയാൽ മതി, അങ്ങനെ പോയി എടുക്കുന്നവരുണ്ട്. പക്ഷേ ഡ്രൈവിംഗ് അറിയാത്ത ആളുകൾ പോകുന്ന സമയത്ത് അവരെ ഡിസ്കറേജ് ചെയ്തൊന്നും സംസാരിക്കാതെ അവരോട് ഇത്തിരി മാന്യമായി പെരുമാറുന്ന ആളുകൾ കൂടി ആയിരിക്കാൻ അവരെ പഠിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു ക്യാമ്പയിനോ വല്ലതും കൂടി വരണം എന്നുകൂടിയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ പുള്ളി ബൈക്ക് റേസിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ റോഡിലൂടെയുള്ള സാഹസ പ്രവർത്തനങ്ങളൊന്നും അനുവദിച്ചുകൂടാ, അതിനൊന്നും പെർമിഷൻ കൊടുക്കാൻ പാടില്ല. അതിനുവേണ്ടി പ്രത്യേകമായി ഒരു ഇൻഷൂർഡ് ആയിട്ടുള്ള, അതായത് നല്ല സേഫ്റ്റിയോട് കൂടിയുള്ള ഏരിയാസ് അതിനുവേണ്ടി കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞു. അതൊക്കെ വളരെ നല്ല ഇനീഷ്യേറ്റീവായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഇതിന്റെ ഫുൾ വീഡിയോയിൽ മറ്റേ ഗൾഫ് രാജ്യങ്ങളിലുള്ള ലൈസൻസിന്റെ ടെസ്റ്റ് കാര്യങ്ങൾ, ഡ്രൈവിംഗ് ടെസ്റ്റ്, അതുപോലെ തന്നെ ഫെയിലായി കഴിഞ്ഞാലുള്ള കാര്യങ്ങളെല്ലാം പുള്ളി സംസാരിച്ചിട്ടുണ്ട്. എല്ലാം ഒന്നും ഞാനിതിൽ കാണിക്കുന്നില്ല. പക്ഷേ എനിക്ക് ഇതിൽ പുള്ളി പറഞ്ഞ ഒരു കാര്യം, ആക്സിഡന്റ് ആവുന്നതിന്റെ കാര്യം പറഞ്ഞു. ഡ്രൈവിങ്ങിന്റെ കാര്യം ആള് പറഞ്ഞത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സത്യം തന്നെയാണ്. കേരളത്തിലുള്ളവർ ഡ്രൈവ് ചെയ്യുന്നതിൻ്റെ കാര്യം, കേരളത്തിലെന്നല്ല ഇന്ത്യയിലുള്ള മിക്ക സ്ഥലങ്ങളിലുള്ള ആളുകൾ ലൈസൻസ് എടുത്തിട്ട് ഡ്രൈവ് ചെയ്യുന്ന കാര്യം ഫുൾ കോൺഫിഡൻസോട് കൂടിയല്ല പഠിച്ചു കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത്. അതായത് ലൈസൻസ് എടുക്കുന്നതിന് വേണ്ടി ടെസ്റ്റ് കൊടുക്കാൻ പോകുമ്പോൾ അത് പാസ്സായാലും നമ്മളൊരു ഡ്രൈവിംഗ് അറിയുന്ന ഒരാളാവുന്നില്ല കംപ്ലീറ്റ്ലി. നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാനും മൂവ് ചെയ്യാനൊക്കെ അറിയാം, പക്ഷേ കറക്റ്റായിട്ട് ലെഫ്റ്റ് സൈഡോ റൈറ്റ് സൈഡോ പാർക്ക് ചെയ്യാനോ കാര്യങ്ങളൊന്നും അറിയില്ല. അതൊക്കെ വളരെ സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്, അത് മാറേണ്ടതൊക്കെയാണ്. എങ്കിലും ഈ ഒരു ആക്സിഡന്റിന്റെ കാര്യമൊക്കെ പുള്ളി പറയുന്നത് എന്തടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആക്സിഡന്റ് ഉണ്ടാവും, മര്യാദയ്ക്ക് വണ്ടി ഓടിക്കാൻ അറിഞ്ഞില്ലെങ്കിൽ അവരുടെ മിസ്റ്റേക്സ് കൊണ്ട് ആക്സിഡന്റ് ഉണ്ടാവും, ചെറിയ അപകടങ്ങൾ മുതൽ വലിയ അപകടങ്ങൾ വരെ ഉണ്ടാവും. പക്ഷേ ഇവിടുത്തെ റോഡുകളുടെ അവസ്ഥയെപ്പറ്റി എന്താണ് ആരും സംസാരിക്കാത്തത്? പുള്ളി നല്ല വിവരമുള്ള മനുഷ്യനാണ്, പുള്ളിയെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. പക്ഷേ ഈ ഒരു റോഡുകളുടെ അവസ്ഥ കൂടി ഇതിൽ ബാധകമല്ലേ? നമുക്ക് വണ്ടി ഓട്ടിക്കാൻ നന്നായി അറിഞ്ഞതുകൊണ്ട് മാത്രം ആക്സിഡന്റ് ഇല്ലാതാവില്ലല്ലോ.
ഈ ഒരു നാഷണൽ ഹൈവേസിനെയും അതുപോലെ തന്നെ ന്യൂയോർക്കിനെ വെല്ലുന്ന ചില ഹൈവേസിനെയൊക്കെ പറ്റി സംസാരിക്കുന്ന ആളുകൾ എന്തുകൊണ്ടാണ് ഈ ഒരു നാഷണൽ ഹൈവേന്ന് മാറിയിട്ടും റോഡുകൾ ഉണ്ടല്ലോ, അവിടെ മനുഷ്യർ തന്നെയാണല്ലോ പോകുന്നത്, വേറെ ആരും അല്ലല്ലോ പോകുന്നത്. അതിനെപ്പറ്റി എന്താ ചിന്തിക്കാത്തതെന്ന് എനിക്ക് ആശ്ചര്യം തോന്നുകയാണ്. എന്താന്ന് വെച്ചാൽ ഇത്രയൊക്കെ പ്രോഗ്രസീവായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന സമയത്ത് ഈ റോഡുകളെ പറ്റി എന്തുകൊണ്ടാണ് ഇവർ മാറ്റാൻ ഉദ്ദേശിക്കാത്തത്? ഉം? അതുപോലെ തന്നെ അതിനെപ്പറ്റി എന്തുകൊണ്ടാണ് ഡിസ്കസ് ചെയ്യാത്തത് ഈ റോഡുകളെ പറ്റി? ഈ ഒരു റോഡ് പണിയുന്നതിന് വേണ്ടി ഉള്ള ഫണ്ടിൽ നിന്ന് ആരൊക്കെ കൈയിട്ട് വാരുന്നുണ്ട്? പണ്ട് മുതലേ നടന്നു വരുന്നതാണ്, പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയൊന്നുമില്ല. ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരായാലും കൈയിട്ട് വാരി തന്നെയാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ടാണല്ലോ ഇത് ലോങ് ലാസ്റ്റിംഗ് അല്ലാതിരിക്കുന്നത്. മര്യാദയ്ക്ക് റോഡ് പണിയുന്നവർ സൂയിസൈഡ് ചെയ്യേണ്ട അവസ്ഥയാണ്. ഈ ഒരു ടെൻഡർ എടുത്തിട്ടും കോൺട്രാക്ട് എടുത്തിട്ടൊക്കെ റോഡ് പണിയുന്ന ആളുകൾ കടം എടുത്തിട്ടും സ്വയം കടം എടുത്തിട്ടൊക്കെയാണ് പോയി റോഡ് പണിത് കൊടുത്തിട്ടുള്ളത്. അതിന് പൈസ കിട്ടാതെ സൂയിസൈഡ് ചെയ്യേണ്ടി വന്ന ആളുകളുണ്ട്. ആലോചിച്ച് നോക്കൂ. ഏഹ് ആ റോഡിനൊന്നും ഇപ്പോഴും ഒരു പ്രശ്നവുമില്ല. ആത്മാർത്ഥമായിട്ട് ഒരാൾ നോക്കി പണിയിപ്പിച്ചിട്ടുള്ള റോഡുകൾക്കൊന്നും ഇപ്പൊ ഒരു പ്രശ്നവുമില്ല. ഇത്രയും വർഷത്തിന് ശേഷം ചെറിയ ചെറിയ പൊട്ടലുകളാണ് അതിൽ വരുന്നത്. അതേസമയം ഇപ്പൊ ടാറിങ്, ഇന്ന് ടാറിങ് കഴിഞ്ഞ ഒരു സാധനം രണ്ട് മാസം കഴിഞ്ഞാൽ ഇതിന്റെ അവസ്ഥ എന്താണ്? അതുപോലെ തന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഹെവി വെഹിക്കിൾസ് പോകുന്നുണ്ട്. ഈ ഒരു കല്ല്, മെറ്റൽ, മണൽ ഇതെല്ലാം കൊണ്ടുപോകുന്ന ഈ ഒരു കോറി വണ്ടികളും ഹെവി വെഹിക്കിൾസും പോകുന്നുണ്ട്. ഇത് അമ്പത് പെർമിറ്റ് ഉള്ളത് നൂറെണ്ണമൊക്കെയാണ് പോകുന്നത്. ഈ പോകുന്നതെല്ലാം കോഴ കൊടുത്ത് തന്നെയാണ് പോകുന്നത്. റോഡ് സൈഡിലൊക്കെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാൻ പറ്റും നമുക്ക്. ഒരു വണ്ടി നിങ്ങൾ ഫോട്ടോ എടുത്ത് ആ ഒരു ഡീറ്റെയിൽസ് നോക്കി വെക്കുക, എത്ര തവണ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ടെന്ന്. ഒരു ദിവസം നിങ്ങൾ മാറ്റി വെച്ചിട്ട് അതൊന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു ദിവസം ഇത്ര ലോഡേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നുണ്ടല്ലോ റൂൾസ് പ്രകാരം. അതെന്തുകൊണ്ട് ഫോളോ ചെയ്യുന്നില്ല? അവിടെ പൈസ കൊണ്ടുള്ള കളിയാണ്. ഇവിടെ പുറം രാജ്യങ്ങളിലുള്ള ഡ്രൈവിംഗ് ടെസ്റ്റിനെ പറ്റിയും അവിടുത്തെ ട്രാഫിക് റൂൾസിനെ പറ്റിയൊക്കെ സംസാരിക്കുന്ന ആളുകൾ എന്തുകൊണ്ടാണ് ഈ ഒരു മാതൃക കൊണ്ടുവരാത്തത്? അവിടെ ചെറിയ കാര്യങ്ങൾ റൂള് തെറ്റിച്ചു കഴിഞ്ഞാൽ നല്ല ഫൈനാണ്. അവിടെ ഇല്ലീഗലായിട്ടൊന്നും നടക്കില്ല. ഇവിടെ ഇല്ലീഗലായി എന്തെല്ലാം നടക്കുന്നു. ഈ ഒരു സാധാരണ പാവം റോഡുകളിലൂടെ കേറി നിരങ്ങി പോകുന്നുണ്ട് ഈ ഹെവി വെഹിക്കിൾസ്. നല്ല രീതിക്ക് പണിതിട്ട് കഴിഞ്ഞാൽ പിന്നെയും പെട്ടെന്നൊന്നും കേടുവരില്ല. ഇത് ഈ ഒരു ഒട്ടിച്ചു വെച്ച പോലെയുള്ള റോഡുകളാണ്. ഇതിലൂടെ ഈ വലിയ വണ്ടികൾ പോയി വരുമ്പോൾ ആ റോഡിന്റെ അവസ്ഥ എന്താണെന്നുള്ളത് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ? ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടെങ്കിലും അതിനൊന്ന് റിയാക്ട് ചെയ്തിട്ടുണ്ടോ? കെ ബി ഗണേഷ് കുമാറിനോട് എനിക്ക് എപ്പോഴും റെസ്പെക്റ്റേ ഉള്ളൂ. പ്രാക്ടിക്കലായിട്ട് ഓരോ കാര്യങ്ങളും പറയുന്ന ആളാണ്. ചില സമയത്ത് പാർട്ടിയെ മുൻനിർത്തിക്കൊണ്ടല്ലാതെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിച്ചിട്ടുള്ള ആളാണ്. കുറേ നെഗറ്റീവ്സ് ഒക്കെ ഉണ്ടാവും പുള്ളിക്ക്, അത് പറഞ്ഞ് നടക്കുന്ന ആളുകളും ഉണ്ടാവും. പക്ഷേ എനിക്കിപ്പോ പുള്ളി ഫോളോ ചെയ്യുന്ന പാർട്ടിയിൽ കണ്ടിട്ടുള്ളവരിൽ ഇത്തിരിയൊക്കെ ബെറ്ററായിട്ട് തോന്നുന്ന, ഇത്തിരി ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള പേഴ്സൺ അതാണ് K B Ganesh Kumar തന്നെയാണ്. ഈ ഒരു ഇനീഷ്യേറ്റീവിനെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. ബട്ട് ഈ ഒരു റോഡിൻ്റെ അവസ്ഥയും അതുപോലെ തന്നെ ഈ പെർമിറ്റ്, ഇത്ര പെർമിറ്റ് മാത്രമുള്ള വണ്ടികൾ, കുറഞ്ഞ പെർമിറ്റ് മാത്രമുള്ള വണ്ടികൾ എന്തുകൊണ്ടാണ് ഓവറായിട്ട് പോകുന്നത് ഈ വഴികളിലൂടെ? സാധാരണ വഴികളിലൂടെ ട്രാവൽ എങ്ങനെ ചെയ്യാൻ പറ്റും? നമ്മൾ ബൈക്കൊക്കെ എടുത്ത് പോയി കഴിഞ്ഞാൽ ഇവർ ഇവർ മുന്നോട്ട് പോവില്ല. ലോഡ് കൊണ്ടുപോകുന്ന വണ്ടികൾ മുന്നോട്ട് പോവില്ല, അവർ അവരുടെ വഴിക്കേ പോകും, ഒരു സൈഡിലും അല്ല പോവുക. നമുക്കൊന്ന് ഓവർടേക്ക് ചെയ്യണമെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഇതെല്ലാം ഈ ഒരു ലൈസൻസിന്റെ ടെസ്റ്റ് ടഫാക്കിയത് കൊണ്ട് മാത്രം സോൾവ് ആവുമോ എന്നുള്ളത് എനിക്കറിയില്ല. ഈ ഒരു റോഡിന്റെ അവസ്ഥയെ പറ്റി സംസാരിക്കാൻ കൂടി ആരെങ്കിലും വരുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഉം. നമ്മളൊക്കെ സംസാരിച്ചിട്ട് ആരും കേൾക്കുന്നില്ലല്ലോ. ഉം. ഇങ്ങനെയുള്ള കണ്ടന്റ് ഒന്നും ചെയ്ത് ആരും കാണൂല. ഓക്കെ, ഇതിലിപ്പോ ഞാൻ പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയെ വിമർശിക്കാനൊന്നുമല്ല. ഈ ഒരു ഇനീഷ്യേറ്റീവ് കണ്ടപ്പോൾ എനിക്ക് വളരെ പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒരു തോട്ടായിട്ട് തോന്നി. പക്ഷേ ഇവിടെ നിലനിന്ന് പോകുന്ന കാര്യങ്ങൾ ശരിയാക്കാതെ, ആദ്യം ഉള്ളത് ശരിയാക്കി കൊണ്ടുപോവാതെ ഈ ഒരു ലൈസൻസിനെ മാത്രം അങ്ങോട്ട് ചെയ്തിട്ട് കാര്യമുണ്ടോ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. ഇത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. ലൈസൻസിന്റെ ടെസ്റ്റൊക്കെ ടഫാക്കുന്നത് വളരെ നല്ല കാര്യമാണ്. അത് നല്ല രീതിക്ക് പഠിക്കാൻ പറ്റും ഇനി വരുന്ന ആളുകൾക്ക്. നല്ല രീതിക്ക് ഡെഡിക്കേറ്റീവ് ആയിട്ട് അവിടെ പോയിട്ട് പഠിക്കാൻ നിൽക്കും ആളുകൾ, ഇത്തിരി കൂടി സീരിയസ് ആയിട്ട് കാണും ഈ ഒരു സംഭവത്തെ. പക്ഷേ ഈ ഒരു വിഷയങ്ങളെ പറ്റി കൂടി സംസാരിക്കാൻ ആരെങ്കിലുമൊക്കെ വരുന്നത് നല്ലതായിരിക്കും. ഇതിലൊരു മാറ്റം കൊണ്ടുവരാൻ ആരെങ്കിലുമൊക്കെ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. ഉം. കുറേ പൈസ നികുതി പണമായിട്ട് പോകുന്നുണ്ടല്ലോ സർക്കാരിൻ്റെ ഫണ്ടിൽ. ഉം. അതിൽ നിന്ന് ഈ ധൂർത്തൊക്കെ ചെയ്യുന്നതിന് പകരം നല്ല കാര്യങ്ങൾ ചെയ്യാം. ഏഹ് കുറച്ചൊക്കെ ഡെവലപ്മെന്റ് ആവാം. എല്ലാം ഡെവലപ്പ് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. പേഴ്സണലി നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റുമോ, നിങ്ങളുടെ സാധാരണ സ്ഥലങ്ങളിൽ, അതായത് ടൗൺ ഏരിയയിലേക്ക് പോകുന്നതിന് മുന്നേ ഉള്ള സ്ഥലങ്ങളിൽ, സാധാരണ റോഡുകളിൽ, ഞാൻ പറയുന്നത് പഞ്ചായത്ത് റോഡൊന്നുമല്ല, മെയിൻ റോഡുകൾ തന്നെയാണ്, ഹൈവേ അല്ലാത്ത റോഡുകളിൽ എത്രത്തോളം ഡെവലപ്മെന്റ് വരുന്നുണ്ട്, ആ റോഡിന്റെ ക്വാളിറ്റി എത്രത്തോളം പുരോഗമിച്ചിട്ടുണ്ട്? അതിലൊരു പുരോഗതി ഉണ്ടായിട്ടല്ലേ ഇതിലൊക്കെ വന്നിട്ട് കാര്യമുള്ളൂ. ഇല്ലാതെ ഇതൊക്കെ വന്നാലും ഇത് തന്നെ അവസ്ഥ. ആരെങ്കിലും ഒരാൾ കുഴിച്ചാടും. നാത്താൻ കേസോട് പറഞ്ഞ സിനിമ കണ്ടിട്ടില്ലേ? അതുപോലെ എത്ര ആക്സിഡന്റ് നടക്കുന്നുണ്ട്. അപ്പോഴൊന്നും റോഡിന്റെ അവസ്ഥയെപ്പറ്റി ആരും പറയില്ല. ഈ ഒരു അധികാരത്തിലുള്ള ആളുകളെല്ലാം പറയാൻ പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിക്കാരെ പറ്റിയാണ്. അവരുടെ ലൈസൻസ് റദ്ദാക്കണം, ഏഹ് ഇതിനൊക്കെ പറ്റിയാണ്. അപ്പൊ ഇതാണ് എൻ്റെ ജെന്യൂൻ ആയിട്ടുള്ള അഭിപ്രായം. വളരെ നല്ലൊരു ഇനീഷ്യേറ്റീവാണ്. സ്റ്റാർട്ട് ചെയ്യട്ടെ, നല്ല രീതിക്ക് ആളുകൾ ഡ്രൈവിങ് പഠിക്കട്ടെ, ലൈസൻസ് നേടട്ടെ. എല്ലാറ്റിനും പോസിറ്റീവ് മാത്രമേ പറയുന്നുള്ളൂ. ഈ ഒരു കാര്യം ഞാനൊരു കാര്യം പറഞ്ഞു വെച്ചു എന്നേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഈ ഒരു വിഷയത്തെ പറ്റി എന്നുള്ളത് കമന്റ് സെക്ഷനിൽ അറിയിക്കുക. സിൻസിയറായിട്ട് കമന്റ് സെക്ഷനിൽ അറിയിക്കുക. ഓക്കെ, ഒരു പാർട്ടിയെ മുൻനിർത്തിയിട്ടോ അത് വേണ്ട, നമുക്ക് മാനുഷികമായിട്ട് കണ്ടുകൊണ്ട് നിങ്ങൾക്ക് പറ്റിക്കഴിഞ്ഞാൽ പറയൂ, ജെന്യൂനായിട്ട് അഭിപ്രായം പറയൂ. അപ്പൊ ആദ്യമായിട്ട് ആ വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.